അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇന്നലെ farl kuli കുളിക്കുന്ന രൂപവും അതിൻ്റെ നിയത്തും പല വിഷയങ്ങളും നമ്മൾ ചർച്ച ചെയ്തു. ഇന്ന് നമ്മളൊരു ബാത്റൂമിൽ ബക്കറ്റിൽ വെള്ളമെടുത്തുകൊണ്ട് കുളിക്കുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് നമ്മൾ ഒരു പ്രാവശ്യം കുളിച്ചു, അതായത് ആദ്യത്തെ പ്രാവശ്യം നമ്മൾ ഒരു മഗ്ഗിൽ, അതായത് ഒരു കപ്പിൽ നമ്മൾ വെള്ളം ബക്കറ്റിൽ നിന്നും കോരി നമ്മൾ ശരീരത്തിലൂടെ പാർന്നു. അങ്ങനെ പാർന്ന സമയത്ത് ശ്രദ്ധിക്കുക, നമ്മൾ നിയത്ത് വെച്ചുകൊണ്ട് തലയിൽ നിന്നിങ്ങനെ പാരുമ്പോൾ ചിലപ്പോൾ ആ വെള്ളം എല്ലാ ഭാഗത്തേക്കും എത്തിയെന്ന് വരില്ല. ശ്രദ്ധിക്കുക, ആ വെള്ളം എല്ലാ ഭാഗത്തേക്കും എത്തിയെന്ന് വരില്ല. കൈയുടെ ഭാഗങ്ങളിലൊക്കെ പലതിലും എത്താതെ ബാക്കിയാകും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഓൾറെഡി നിയത്ത് വെച്ചു, വെള്ളം നമ്മൾ തലയിൽ ഒഴിച്ചു കഴിഞ്ഞു, ശരീരത്തിൽ കൈയുടെ പല ഭാഗങ്ങളിലും ആ വെള്ളം എത്തിയിട്ടൊന്നും ഉണ്ടാകില്ല. അങ്ങനെയാവുമ്പോൾ ഈ കൈ കൊണ്ടാണ് നമ്മൾ ഈ ബക്കറ്റിലേക്ക് മുക്കുന്നതെങ്കിൽ, അതായത് നമ്മുടെ കൈ ബക്കറ്റിലേക്ക് തട്ടുമ്പോൾ സംഭവിക്കുന്ന പ്രശ്നം എന്നുള്ളത്, ഈ ബക്കറ്റ് എന്നുള്ളത് മിക്കവാറും രണ്ട് കൊല്ലത്തിനേക്കാൾ ഇരുന്നൂറ് ലിറ്ററിനേക്കാൾ താഴെയുള്ള ബക്കറ്റാണ്, താഴെയുള്ള വെള്ളമാണ്. ഈ താഴെയുള്ള വെള്ളത്തിലേക്ക് നിയത്ത് വെച്ചതിന് ശേഷം നമ്മുടെ കൈകളിലേക്കൊന്നും വെള്ളം എത്താത്തൊരു സാഹചര്യവുമാകാം. അങ്ങനെയാവുമ്പോൾ നമ്മൾ അവിടെ കൈമുക്കിയാൽ സംഭവിക്കുക എന്ന് വെച്ചാൽ ആ വെള്ളം മൊത്തം, ശ്രദ്ധിക്കുക, ആ വെള്ളം മൊത്തം മുസ്തഅമലായിട്ട് മാറും. അതായത് ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളമായി മാറും. അങ്ങനെ വെള്ളം ഫർളിൽ ഉപയോഗിക്കപ്പെട്ട മുസ്തഅമലായ വെള്ളമായി മാറിയാൽ ശ്രദ്ധിക്കേണ്ടത്, പിന്നെ ആ വെള്ളം കൊണ്ട് ശുദ്ധിയാക്കാൻ പറ്റുകയില്ല. അപ്പോൾ എങ്ങനെയാണ് ഇതിനൊരു പരിഹാരം നമ്മൾ നിർദ്ദേശിക്കുക? അവിടെയാണ് ഫിഖ്ഹിന്റെ കിതാബുകൾ നമുക്കൊക്കെ കാണാൻ പറ്റുന്ന ഒരു വിഷയമുണ്ട്. അത്തരമൊരു സാഹചര്യമാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അങ്ങനെ രണ്ടാമത് ബക്കറ്റിൽ നിന്ന് വെള്ളം കോരിയെടുക്കുമ്പോൾ, ആദ്യതായാലും നമ്മൾ കോരിയെടുത്തു, നിയത്ത് വെച്ചിട്ട് വെള്ളം തലയിൽ ഇങ്ങനെ ഒഴിച്ചു കഴിഞ്ഞു. രണ്ടാമത് നമ്മൾ ബക്കറ്റിൽ നിന്ന് വെള്ളം കോരിയെടുക്കുമ്പോൾ ഞാൻ കോരിയെടുക്കുന്നു എന്ന നിയത്ത് വെച്ചുകൊണ്ട്, ശ്രദ്ധിക്കുക, ഞാൻ കോരിയെടുക്കുന്നു എന്ന നിയത്ത് വെച്ചുകൊണ്ട് നമ്മൾ കോരിയെടുക്കാം. ഞാൻ കോരിയെടുക്കുന്നു എന്ന നിയത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ കോരിയെടുക്കുന്നെങ്കിൽ അത് വലിയ പ്രശ്നമാവില്ല. ആ വിഷയം കൂടി ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കുക. ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇത്തരം പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ചർച്ച ചെയ്യാം. ഒരുപക്ഷെ വീഡിയോകളുടെ ക്ലാരിറ്റി കുറഞ്ഞിട്ടുണ്ടാകും, പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ ക്ലാരിറ്റി കിട്ടുന്നുണ്ടാകില്ല. ഏതായാലും പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാവരെയും ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളൊക്കെ പ്രത്യേകം ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.